ഉം.
നമുക്ക് അടുത്ത വട്ടം നമുക്കൊരു നോർത്തിലേക്കൊരു ട്രിപ്പ് പോവാം.
ഉം.
ഹലോ,
ആ നിഖിലേ, കേറി വാ.
ഞാൻ നല്ല സമയത്താണല്ലോ വന്നേ. എന്താണ് വിശേഷം?
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ.
അപ്പോൾ രണ്ടുപേർക്കും happy wedding anniversary.
Oh, thank you.
ഇതൊക്കെ ആന്റി ഉണ്ടാക്കിയതാണോ?
ഓ, എനിക്കെവിടെയാ സമയം? കുറച്ച് പുറത്തുനിന്ന് വാങ്ങിച്ചു, കുറച്ച് വീട്ടിലുണ്ടാക്കി.
കുറച്ചൊക്കെ കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
സംഭവമൊക്കെ കളറായിട്ടുണ്ട്, പക്ഷേ സിന്തറ്റിക് കളറാണെന്ന് മാത്രം.
ഏ?
സിന്തറ്റിക് കളറോ?
അങ്കിൾ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഭക്ഷണത്തിൽ നല്ല രീതിയിൽ സിന്തറ്റിക് ഫുഡ് കളർ ചേർക്കാറുണ്ട്. ഇത്തരം കളറുകൾ നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും.
ഇതൊക്കെ നമ്മൾ പതിവായി കഴിക്കുന്ന ആഹാരമല്ലേ, അതുകൊണ്ട് എന്ത് സംഭവിക്കാനാ?
ആ.
സ്ഥിരമായി കഴിച്ചാൽ ഡിപ്രഷൻ മുതൽ ക്യാൻസർ വരെ ഉണ്ടാക്കാനുള്ള ശേഷി ഈ കളറുകൾക്കുണ്ട്.
ആഹാ.
നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ നിറങ്ങൾ ഈ സിന്തറ്റിക് നിറങ്ങൾ കാരണം നശിക്കണോ?
ദേ, ഞാൻ ഇന്നത്തോടെ നിർത്തി.
ഇതുമാത്രമല്ല നമ്മൾ ഒഴിവാക്കേണ്ടത്. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, അമിതമായ ഉപ്പും പഞ്ചസാരയും ചേർന്ന ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തണം.
ആ, വേറെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
പതിവായി വ്യായാമം ചെയ്യുക, മനസ്സിന് ഇഷ്ടമുള്ള സംഗീതം ആസ്വദിക്കുക, ധാരാളം പുസ്തകങ്ങൾ വായിക്കുക, ഇത്രയൊക്കെ മതി ജീവിതം കളറാവാൻ.
ചില ജീവിതചര്യകൾ നമുക്ക് ആദ്യം കയ്ക്കും, പിന്നെ മധുരിക്കും. നെല്ലിക്ക പോലെ.